ആ, ആ, അതെ. ആ, ആദ്യമായിട്ട് അങ്ങനെ ആദ്യമൊന്നുമില്ല. ഞാൻ ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടി എന്ന രീതിയിൽ നമ്മൾ കാണാറില്ല. അങ്ങനെ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ ഒരു കണ്ണിക്കൂടെ കാണാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതെ, ഏ, ആ, പിന്നീട് ആ, പിന്നീട് നാടകത്തിന് എൻ്റെ കൂടെ ആ, നായികയായിട്ട് അഭിനയിക്കാൻ വന്നു. പിന്നെ ഞങ്ങൾ ഡയലോഗുകൾ സംസാരിച്ച്, പിന്നെ ഡയലോഗൊക്കെ മറന്നുപോയി, പിന്നെ വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, അങ്ങനെ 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 അറിയാലോ, ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നു. അതാണ്. Thank you so much.
Okay, നാടകത്തിന്റെ നിമിഷത്തിൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഓക്കെ ആതിര, കിരണെ പറ്റി ആ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു? കിരണിന്റെ അപ്രോച്ച്, കിരണാണോ ആദ്യം അപ്രോച്ച് ചെയ്തത്?
കിരണിനെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് നമ്മൾ ഫസ്റ്റ് ഇയേഴ്സ് എല്ലാവരും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലായിരിക്കും റാഗിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത് പുള്ളി ഈ ഫസ്റ്റ് ഫസ്റ്റ് ഇയർ വരുന്ന ഗേൾസിൻ്റെ, അതന്നെ ഫസ്റ്റ് ഇയർ വരുന്ന ഗേൾസിൻ്റെ ഒക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലുണ്ട്. നമ്മൾ വിചാരിക്കും പുള്ളി എന്തോ അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോയിട്ട് എന്തോ വലിയ പ്രിൻസിപ്പളെ കാണാൻ പോവാണ്, അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ തല നമ്മൾ വിചാരിക്കും. പക്ഷെ ഒന്നുമല്ല, അവിടുത്തെ കൂളറിൽ പോവുക, വെള്ളം കുടിക്കുക, മുഖം കഴുകുക, തിരിച്ചു വരിക, ഇതാണ് ആ നടത്തവും പോക്കൊക്കെ കണ്ട് വിചാരിക്കും അ- അന്താരാഷ്ട്ര കാര്യം നടത്താൻ വേണ്ടി പോവാ. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ.
ഒന്നും പറയാനില്ല നമ്മൾ ആദ്യം പറഞ്ഞത്. ഇത്ര മതി മതി. ആ, thank you.
സന്തോഷം സന്തോഷം. ആ, നമ്മളിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഫോട്ടോ സെഷനിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ബന്ധുമിത്രാദികൾ അവരോട് ആശ ആശംസകൾ അർപ്പിക്കുവാനും ഒപ്പം തന്നെ സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് മൊമെന്റ്സ് ആണ്. ഞങ്ങൾ വീണ്ടും കുറെ അടിപൊളി പരിപാടികളുണ്ട്. എല്ലാവരും അതൊക്കെ കണ്ട് അറ്റൻഡ് ചെയ്ത് ഇവിടെ ഒരുക്കിയിരിക്കുന്ന സ്നേഹവിരുന്നിലൊക്കെ പങ്കെടുത്ത്.